Okay friends, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ വിൻഡോയുടെ വർക്കാണ്. അപ്പോൾ നമുക്ക് mettal paste body filler ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ മിക്സ് ചെയ്യുക, എങ്ങനെ യൂസ് ചെയ്യുക നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. നമ്മൾ അതിനു മുമ്പ് ചെയ്യുന്നത് വെച്ചാൽ കേരാബോൺ പ്ലസിൻ്റെ ഈ സെറാമിക് പൗഡർ ഉണ്ട്, ടൈലിലൊക്കെ ഉപയോഗിക്കുന്ന പൗഡറാണ്. അപ്പോൾ നമ്മൾ ഈ പൗഡർ എന്ന് വെച്ചാൽ ഒരു ബോട്ടിലെടുത്തിട്ട് അതിലോട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ശരിക്കും ഇത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലെങ്കിൽ നമുക്ക് mettal paste ഒരുപാട് ഉപയോഗിക്കേണ്ടി വരും. കാരണം പൈപ്പാണ്, പൈപ്പ് വെൽഡ് ചെയ്ത പൈപ്പിലോട്ടാണ് നമ്മൾ ഈ മെറ്റൽ Body Filler ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ Body Filler ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് കവറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ല ഇതില്ലാതെയും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് Body Filler മാത്രം വെച്ച് ചെയ്യേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് സാധനങ്ങൾ ചിലവാകും. അപ്പോൾ ഈ കൂടുതലായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെറാമിക് പൗഡർ വെച്ചിട്ട് ഇത് കവറാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഈ പൈപ്പിൻ്റെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ അടിഭാഗത്തുമൊക്കെ നമ്മൾ ഇത് വെച്ചിട്ട് ആദ്യം നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഉളി വെച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അതല്ല പേപ്പറൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിലും പുറത്തോട്ടൊക്കെ വന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഈ പൗഡർ ഒന്ന് വൃത്തിയാക്കി ഇതുപോലെ ആക്കിയെടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ Body Filler ഉപയോഗിക്കുന്നത്. Body Filler ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇവർ വെൽഡ് ചെയ്തിൽ സ്പോട്ടുണ്ട്, സ്പോട്ടൊക്കെ ഒന്ന് കവറാക്കിയിട്ട് എടുക്കണം നമുക്ക്. അടിഭാഗത്തും എല്ലാ സ്ഥലങ്ങളിലും ഇവർ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, ഈ പൈപ്പ് സ്പോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പോട്ട് കവറാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. Body Filler ഉപയോഗിച്ചിട്ട് ഇത്രയും ഭാഗം നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് മിക്സ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ അക്കായി ബോഡി ഫില്ലറാണ്. അപ്പോൾ നമ്മളിത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കാരണം ഇത് അടിയിലൊക്കെ ഊറി കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മിക്സായി കൊടുക്കുക. ഫസ്റ്റ് തന്നെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സായി കൊടുക്കണം. അപ്പോൾ ഈ അക്കായി ബോഡി ഫില്ലറിൻ്റെ റേറ്റ് എന്നൊക്കെ പറയുന്നത് ഒരു കിലോക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ്, ടു ഫോർട്ടി നയൻ ഒരു കിലോയുടെ റേറ്റാണിത്. അപ്പോൾ നമുക്കെങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ എടുക്കുക, കൂടുതലായിട്ടൊന്നും ഒരിക്കലും എടുക്കരുത്, നമ്മൾ കുറച്ചെടുക്കുക. കാരണം ഇതിൽ ഹാർഡ്നർ കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് എടുക്കാതിരിക്കുക, കാരണം ഹാർഡ്നർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആവും. ഏകദേശം ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് ഇത് ഡ്രൈ ആവും. അപ്പോൾ ഹാർഡ്നർ കുറച്ച് ഉപയോഗിക്കുക, ഒരിക്കലും കൂടുതലും ആവരുത്. കൂടുതലായി കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആയിരിക്കും, പിന്നെ പേപ്പർ ഇടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറവ് തീരെ ഇല്ലാതിരിക്കുകയും ചെയ്യരുത്, ഇതുപോലത്തെ എടുത്താൽ മതി, അങ്ങനെ ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ഈ വീഡിയോ ചെയ്തിരുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് തീരെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് ഉണങ്ങും, ഉണങ്ങാതിരിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഉണങ്ങാനും നല്ല ടൈമൊക്കെ എടുക്കും. അപ്പോൾ കൂടുതലാവാതിരിക്കാനും ശ്രദ്ധിക്കുക, നന്നായി കുറഞ്ഞു പോകാതിരിക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ കറക്റ്റ് അളവിന് എടുക്കുക. എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഹാർഡ്നറും അതുപോലെ തന്നെ മെറ്റൽ പേസ്റ്റും കൂടിയിട്ട് നന്നായിട്ട് മിക്സായി കൊടുക്കുക. നമ്മൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, മിക്സാക്കാൻ വേണ്ടി നോക്കുക. കൂടുതലായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും ഇത് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ നല്ല ടൈറ്റായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ Body Filler ഉപയോഗിച്ചിട്ട് നേരത്തെ ആ പൗഡർ ഇട്ടിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ രീതിക്കനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നു. നമുക്കിപ്പോൾ ഒരുപാട് ചെയ്യാനുണ്ട്. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് ഭാഗങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തും ഒക്കെ ചെയ്യുക. ക്ലീൻ ചെയ്യുക. അത് ക്ലീൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതല്ലെങ്കിൽ ഈ പുട്ടി ബ്ലേഡ് കൊണ്ട് ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടൂല. നമ്മളെ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ നേരത്തെ ചെയ്തിട്ടുള്ള ടൈലിലെ പൗഡർ ഒന്ന് ഉളിയൊക്കെ വെച്ചിട്ട് നല്ല പേപ്പറൊക്കെ വെച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത്. വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ കോണാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ടാവും. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ പേപ്പർ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നൂറ്റമ്പതിൻ്റെ വാട്ടർ പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പേപ്പർ ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരിക്കലും റോൾ പേപ്പറൊന്നും ഉപയോഗിക്കരുത്. ഇത് കാരണം ഇത് നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉരച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഈ വാട്ടർ പേപ്പർ വെച്ചിട്ട്. എന്നാലും ടൈം എടുത്തിട്ട് തന്നെ ചെയ്യുക, എന്നാലും അത്ര ഫിനിഷിങ് കിട്ടും. നമ്മളിത് ഉരച്ചിട്ട് കിട്ടുന്നില്ല എന്ന് കരുതിയിട്ട് നമ്മളൊരിക്കലും റോൾ പേപ്പർ എൺപതിൻ്റെയോ നൂറ്റി ഇരുപതിൻ്റെയോ റോൾ പേപ്പർ വെച്ചിട്ട് ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പരിപാടി തീരും, വർക്ക് പെട്ടെന്ന് തീരും, പക്ഷേ അത്ര ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ വാട്ടർ പേപ്പർ വെച്ചിട്ട് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യുക, ഇതുപോലെ ഷാർപ്പാക്കി എടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.